എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കറിയാം, മണ്ഡലകാലമാണ് ഇപ്പോൾ. shabarimala യിൽ എല്ലാ തവണയും ഉള്ളതിനേക്കാൾ ഏറെ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ശരിക്കും സുരക്ഷാ കാര്യങ്ങളിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഒരുപാട് ചാനലുകളിലൂടെ, ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ നമ്മൾ അറി അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും ഇപ്പോൾ ഈ ഒരു തിരക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് അയ്യപ്പ ഭക്തർ പറഞ്ഞിട്ടുള്ള പരാതികളും കാര്യങ്ങളൊക്കെ. അവർക്ക് കുടിവെള്ളം കിട്ടിയിട്ടില്ല, ഒരുപാട് സമയം മണിക്കൂറുകളോളം മണിക്കൂറുകളോളം ഇങ്ങനെ ഒരേപോലെ എരിപൊരി വെയിലത്ത് കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ഇങ്ങനെ ക്യൂ നിന്നിട്ട് പോലും അവർക്ക് സന്നിധാനത്തിലേക്ക് എത്താനോ പതിനെട്ട് പടി ചവിട്ടി ഉള്ളിലേക്ക് ചെന്ന് ഭഗവാനെ കാണാനൊന്നും പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് പേര് അവരുടേതായിട്ടുള്ള വേദനകൾ പങ്കുവച്ചിട്ടുണ്ട് ഭക്തര്. അതിൽ വന്നതിൽ വെച്ചിട്ട് ചില ഭക്തരൊക്കെ മാലയൊക്കെ ഊരി കർപ്പൂരത്തിൽ തൊട്ട് സത്യം ചെയ്ത് ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞു പോയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ വളരെയധികം വേദന തോന്നിയ, വേദന എന്ന് പറഞ്ഞാൽ പോരാ, ശരിക്കും നാണക്കേട് തോന്നിയത് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് നമ്മുടെ Kerala ത്തെ പണ്ട് തൊട്ടേ അറിയപ്പെടുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാനുള്ള വക എന്ന് പറയുന്നതും ഈ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നുള്ള ആ ഒരു വിശേഷണം കൊണ്ട് തന്നെയാണ്. ശരിക്കും ആ ഒരു പേരിന് പോലും കളങ്കം വരുത്തുന്ന തരത്തിലാണ് നമ്മുടെ ഒരു Kerala Police ഇന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഒരു തലതിരിഞ്ഞ പ്രവൃത്തി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ശരിക്കും പറഞ്ഞാൽ അതിന് അങ്ങനെയല്ല പറയേണ്ടത്, അതിക്കും മീതെയുള്ള വാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വേണം പറയാനായിട്ടുള്ളത്. പക്ഷെ അത് പറയാനായിട്ട് ഈ ഒരു ചാനലിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് മാത്രം പറയുന്നില്ല. ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്ന ഒരു കൂട്ടം ഭക്തർക്ക് നേരെ ഉണ്ടായ ഒരു അധിക്ഷേപത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയാനുള്ളത്. ശരിക്കും ഇതെന്ന് വെച്ചാൽ ഒരുപാട് ചാനലുകളിൽ ഇതേക്കുറിച്ചിട്ടൊക്കെ വാർത്ത വരുന്നുണ്ട്. ഗോദാവരി ന്യൂസ് എന്ന് പറയുന്ന തെലുങ്ക് ചാനലിലാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു പ്രശ്നത്തെ തുടർന്നിട്ട് കർണാടകയിലെ ഒത്തിരി ന്യൂസ് ചാനലുകളിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ അയ്യപ്പ ഭക്തന്മാര് ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്ന ഒരു കൂട്ടം അയ്യപ്പ ഭക്തന്മാരിങ്ങനെ ക്യൂ നിന്ന് നിന്ന് നമുക്കറിയാം അത്രയേറെ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി സമയം, ഒരുപാട് ഒരുപാട് സമയം അവർ വെയിറ്റ് ചെയ്തിട്ടും അവർക്ക് അയ്യപ്പ ദർശനം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു? അവരൊരു പോലീസുകാരനോട് പറയുന്നു, നമ്മൾ ഇത്രയും നേരം നിന്നിട്ട് സ്വാമിയുടെ ദർശനം കിട്ടിയില്ല എന്നൊരു പരാതി പറയുകയാണ്. അപ്പോൾ അയ്യപ്പ ദർശനം കിട്ടിയില്ല എന്ന് ആ ഒരു ഭക്തൻ പരാതി പറഞ്ഞപ്പോഴത്തേക്കിനും ആ എന്ന പോലീസുകാരൻ്റെ വലിയ മനസ്സുകൊണ്ട് അദ്ദേഹം തന്നെ വിചാരിക്കുകയാണ് ഒരു ദർശനം അങ്ങ് കൊടുത്തു കളയാന്ന്. അങ്ങനെ ആ ഭക്തന്മാർക്ക് നേരെ പാൻറ്റിൻ്റെ സിബ് ഊരി കാണിച്ച് ദർശനം കൊടുത്തിരിക്കുകയാണ് ആ ഒരു Kerala Police. ശരിക്കും ഈ Kerala പോലീസിന് വേണ്ടിയിട്ട് ചുരുളി എന്ന് പറയുന്ന സിനിമ മൊത്തത്തിൽ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വാർത്തയിൽ വളരെ പ്രതിഷേധമായിട്ട് വന്നിരിക്കുകയാണ് ഭക്തന്മാർ. ശരിക്കും വളരെ നാണം കെടുത്തുന്ന Kerala ത്തെ Kerala ത്തിലെ ജനതയുടെ സംസ്കാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഈ ഒരു പോലീസുകാരൻ്റെ ഇത്രയും വികൃതമായ സ്വഭാവത്തിന് നല്ലൊരു സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. എന്തായാലും കൊള്ളാം. നമ്മുടെ നാടിനെ തന്നെ പറയിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച ഇതുപോലെയുള്ള അധമന്മാരായിട്ടുള്ള മനുഷ്യരെ പറ്റിയിട്ട് എന്ത് പറയാനാണ്. അപ്പോൾ ഈ ഭക്തന്മാർ ഇതിനെ ചോദ്യം ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് അവർ വളരെ ഗൗരവമായിട്ട് തന്നെ ചർച്ച ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു പ്രവൃത്തിയെ കുറിച്ചിട്ട് അവർ ആ ഒരു ഭക്തന്മാർ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്തിന് കൂടെ ഉണ്ടായിരുന്ന മറ്റ് പോലീസുകാർ ഇയാളെ പ്രൊട്ടക്റ്റ് ചെയ്തങ്ങ് കൊണ്ടുപോവുകയാണ്. എന്തായാലും നമുക്കിതിനെ കുറിച്ചിട്ട് സ്വാമിമാർ പറയുന്നത് തന്നെ കേട്ടിട്ട് വരാം.
ముందు బంగారు మెట్లు ఎక్కి అలా వెళ్ళానండి. తిరిగి వస్తే మళ్ళీ ఇటు వచ్చాను. ఒక ఆఫీసర్ వచ్చి జి- దర్శనం అవ్వలేదని అంటే జిప్పు ఇప్పు చూపిస్తున్నాడు.
എന്താണല്ലേ ഇത്രയും നാണം കെട്ടവന്മാരെയൊക്കെയാണല്ലോ ഇങ്ങനെ സന്നിധാനത്തിന്റെ ഡ്യൂട്ടിക്കൊക്കെ ഇട്ടിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴത്തേക്ക് ശരിക്കും പുച്ഛം തോന്നുകയാണ്. ശരിക്കും ഭക്തന്മാർക്കുള്ളതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഭക്തന്മാരല്ലാത്ത മനുഷ്യരെ ഇതുപോലെയൊക്കെയുള്ള ഡ്യൂട്ടികളൊക്കെ ഏൽപ്പിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഇരിക്കുന്നു പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്നാൽ ഭക്തന്മാരാണോ അല്ലാത്തവരാണോ എന്നൊന്നും തുരന്നു നോക്കാൻ പറ്റില്ല. ശരിക്കും നമുക്ക് കൊടുക്കുന്ന ഒരു ഡ്യൂട്ടി, ഒരു ജോലി, അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായ ഉത്തരവാദിത്വത്തോടു കൂടിയും വൃത്തിയോടും വെടുപ്പോടും കൂടി ചെയ്യാനായിട്ട് കഴിയാത്തവരെയൊക്കെ എന്തിനാണ് ഈ ജോലിക്ക് നിർത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും അയ്യപ്പ ഭക്തന്മാരോട് ഇത്രയും മനോഹരമായ രീതിയിൽ ദർശനം കൊടുത്ത അയാളെ അയ്യപ്പൻ തന്നെ കാക്കട്ടെ, അല്ലാണ്ട് എന്താ പറയുക. ഇത്രയും വൃത്തികെട്ട മനസ്സുള്ള Kerala പോലീസിനെയൊക്കെ എന്താ പറയുക. ശരിക്കും എല്ലാ Kerala പോലീസുകാരും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്, എല്ലായിടത്തും കാണും ഇതുപോലെ ഓരോ പുഴുക്കുത്തുകളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷങ്ങളാണ് നമ്മുടെ Kerala ത്തിൻ്റെ സംസ്കാരത്തെ തന്നെ മറ്റുള്ളവർക്ക് ചോദ്യം ചെയ്യാനായിട്ട് അവസരമുണ്ടാക്കി കൊടുക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശരിക്കും അവർക്ക് നേരിട്ട ആ ഒരു അപമാനത്തിൽ ശരിക്കും നമ്മുടെ എന്താണ് നമ്മുടെ സർക്കാർ ഇടപെടണം എന്നൊക്കെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അതായത് നമ്മുടെ Kerala സർക്കാർ ഇതിനെ ഇടപെടണം, അവർക്ക് മാനക്കേടുണ്ടായി എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കത് കേട്ടിട്ട് വരാം.
పేరు నాగబాబు అండి, ఆంధ్రప్రదేశ్ పశ్చిమ గోదావరి జిల్లా. ఒక ఆఫీసర్ వచ్చి జి- దర్శనం అవ్వలేదని అంటే జిప్పు ఇప్పు చూపిస్తున్నాడు.
క్యూ లైన్ ఎక్కడా అని అడిగినందుకు మన తెలుగు వాళ్ళని అసభ్యంగా ప్రవర్తించారు ఇక్కడ Kerala గవర్నమెంట్ అయినా.
ഭക്തർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ Kerala ഗവൺമെന്റിനെ പറ്റിയിട്ട് ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല കരുതിയിരുന്നത്, ഇത് വളരെ മോശമായി പോയി. ഇത്തരം ഇത് ഇത്രയും മോശമായ ഒരു അനുഭവം ഉണ്ടായതിനെ കാര്യമായിട്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി ഗവൺമെന്റ് എടുക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. വല്ലതും നടക്കുമോ എന്തോ. പക്ഷേ എന്തായാലും ഇത്രയേറെ പോലീസുകാർ കിടക്കുന്ന സമയത്ത്, ഇത്രയേറെ ഡ്യൂട്ടിക്ക് ഒരുപാട് പോലീസുകാർ കിടക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ നിന്ന് ഏത് പോലീസാണ് ഇങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചത് എന്ന് കണ്ടുപിടിക്കാൻ തന്നെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കാര്യമായിട്ടുള്ള നടപടിയൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും വളരെ മോശമായിട്ടുണ്ട്. എന്തായാലും ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ദർശനം കൊടുക്കാനായിട്ട് നല്ലൊരു മനസ്സുണ്ടായ ആ ഒരു പോലീസുകാരന് അയ്യപ്പസ്വാമി തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അതിന് പറ്റിയ തിരിച്ചടി കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ Kerala ത്തിലുള്ള ആളുകൾ എത്രത്തോളം ഭക്തിയോടുകൂടിയാണ് shabarimala സന്നിധാനത്തിലേക്ക് പോവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ എഴുപത് പേരെങ്കിലും നല്ല ശുദ്ധമായ രീതിയിൽ നല്ല രീതിയിൽ പോകുന്നുണ്ടായിരിക്കും. പക്ഷെ മുപ്പത് ശതമാനം പേരെങ്കിലും ഒരു ടൂറിന് പോകുന്ന ലാഘവത്തോടു കൂടി പെട്ടെന്ന് വ്രതം പിടിച്ച് മാലയിട്ട് പോകുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ പക്ഷെ അതുപോലെയല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാരൊക്കെ എന്ന് വെച്ചാൽ അവർ വളരെയധികം ഭക്തിയോടുകൂടി വളരെയധികം വ്രതാനുഷ്ഠാനത്തോടു കൂടി ചിട്ടയായ വ്രതാനുഷ്ഠാനത്തോടു കൂടി വരുന്ന ഭക്തന്മാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ ഇത്തരത്തിൽ അപമാനിക്കുന്ന പോലീസുകാർക്കൊക്കെ ഒരു പക്ഷേ നമ്മുടെ Kerala സർക്കാർ ശിക്ഷ കൊടുത്തില്ലെങ്കിലും അത് ഇന്നല്ലെങ്കിൽ നാളെ അയ്യപ്പസ്വാമി തന്നെ കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ആ ഭക്തർക്കുണ്ടായ അപമാനത്തിന് ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിൻ്റെ കോടതിയിലെങ്കിലും കണക്ക് പറയേണ്ടി വരും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.